യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിനാലാം അധ്യായം ഏഴും എട്ടും വാക്യം ഇങ്ങനെയാണ് പറയുന്നത്. നിമിഷ നേരത്തേക്ക് നിന്നെ ഞാൻ ഉപേക്ഷിച്ചു, മഹാകരുണയോടെ നിന്നെ ഞാൻ തിരിച്ചു വിളിക്കും. കോപാധിക്യത്താൽ ക്ഷണനേരത്തേക്ക് ഞാൻ എൻ്റെ മുഖം നിന്നിൽ നിന്ന് മറച്ചു വെച്ചു, എന്നാൽ അനന്തമായ സ്നേഹത്തോടെ നിന്നെ ഞാൻ നിന്നോട് ഞാൻ കരുണ കാണിക്കും എന്ന് നിന്റെ വിമോചകനായ കർത്താവ് അരുളിച്ചെയ്യുന്നു. ഈശോ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളറിയുന്നവനാണേ, നമ്മളുടെ ഓരോ വേദനകളെയും കാണുന്നവനാണേ. കർത്താവ് നമ്മളെ കാണുന്നുണ്ട്. നമ്മുടെ പുറവും അകവും എല്ലാം ഏത് നേരവും നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നൊരു ഈശോയാണേ. അതുപോലെ എപ്പോഴും നമ്മൾ ഓർക്കണേ, ഈശോ ഒരിക്കലും നമ്മളോട് ഈശോ നടന്നിട്ടില്ലാത്ത ഒരു വഴിയിലൂടെ നടക്കാൻ ഒരിക്കലും പറയുന്നില്ലേ. നമ്മൾ ഈശോയുടെ ജീവിതം ഒന്ന് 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 മെഡിറ്റേറ്റ് ചെയ്യുവാണെങ്കിലേ, ഈശോ ഒരു മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നു, പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായിരുന്നേ. പക്ഷേ പൂർണ്ണ മനുഷ്യനായി ലോകത്ത് ജീവിച്ചപ്പം ഈശോയ്ക്കുണ്ടായ നമ്മളും ഒരു മനുഷ്യനെന്ന രീതിയിൽ അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും വേദനകളും ടെംപ്റ്റേഷൻസും എല്ലാം അതേ ഫുൾ പൊട്ടൻഷ്യലിൽ ഈശോയ്ക്ക് ഉണ്ടായിട്ടുണ്ടേ. ഒന്ന് തിങ്ക് ചെയ്തേ, ഈശോ ഒരു ടീനേജറായിട്ടൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും ഒരു യൂത്ത് എൻ്റെ ആ ഒരു ഏജിലൊക്കെ ജീവിക്കുമ്പോഴും നമുക്കെല്ലാവർക്കും ഉണ്ടായ ടെംപ്റ്റേഷൻസ് ഈശോയ്ക്ക് ഉണ്ടായിട്ടുണ്ടാവത്തില്ലേ? പക്ഷേ ഈശോ എപ്പോഴും പിതാവായ ദൈവത്തോട് വിശ്വസ്തനായി ജീവിക്കാൻ ഈശോ എപ്പോഴും ആ പിതാവിനോട് എപ്പോഴും ആ ഒരു ലിങ്ക് ചെയ്ത് ഇരിക്കാൻ ഈശോ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അതുപോലെ തന്നെ ഈശോയുടെ പാഷൻ ഒന്നൊന്ന് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുവാണെങ്കിൽ ഫുൾ ഒരു ഫുൾ ഫുൾ പൊട്ടൻഷ്യൽ ബിട്രയൽ അവിടെ നടന്നിട്ടുള്ളത് അല്ലേ. ഈശോ അത്രയും സ്നേഹിച്ച അരുമ ശിഷ്യരിൽ ഒരു ശിഷ്യനാണ് ഈശോനെ ഒറ്റിക്കൊടുത്തത്. അത് കംപ്ലീറ്റ് ബിട്രയലാണ്. പിന്നെ ഈശോ ഒറ്റിക്കൊടുത്ത് ഈശോനെ കുരിശിലേക്ക് കൊണ്ടുപോകുമ്പം തിങ്ക് അബൌട്ട് it, ഒരു മനുഷ്യൻ പോലും അവിടെ ഉണ്ടായിരുന്നില്ല ലാസ്റ്റേ. ഈശോ സ്നേഹിച്ച ഏറ്റവും അടുത്ത് സ്നേഹിച്ച പത്രോസും യോഹന്നാനും എല്ലാം ഈശോനെ തള്ളി വിട്ടിട്ടല്ലേ പോയിരിക്കുന്നത്, ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ മനുഷ്യർ അറ്റ്ലീസ്റ്റ് മരിക്കുമ്പോഴെങ്കിലും ഒരു ആറടി മണ്ണ് നമുക്ക് സ്വന്തമായിട്ട് അറ്റ്ലീസ്റ്റ് അതെങ്കിലും ലാസ്റ്റ് ഉണ്ടെന്ന് അറിയാം. ഈശോയ്ക്ക് അതും ഉണ്ടായിരുന്നില്ല. ഈശോ മരിക്കുമ്പോൾ ഭൂമിയിലും ആകാശത്തും ഒന്നുമില്ലാത്ത രീതിയിൽ ആ ഒരു കുരിശിൽ കിടന്ന്, പഴയ നിയമത്തിൽ പറയുന്നുണ്ട്, കുരിശിൽ തറയ്ക്കപ്പെട്ടവൻ ശപിക്കപ്പെട്ടവനാണെന്ന് ആ പഴയ നിയമത്തിൽ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു ശപിക്കപ്പെട്ട ജന്മമായിട്ട് നമ്മളുടെ ഓരോരുത്തർക്കും വേണ്ടി ഈശോ മരിച്ചപ്പോൾ ഓർക്കണം, ഈശോ കടന്നിട്ടില്ലാത്ത ഒരു സങ്കടങ്ങളിലൂടെയും ഈശോ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു സഹനങ്ങളിലൂടെയും നമ്മളോട് കടന്നു പോകാൻ ഈശോ ആവശ്യപ്പെടുന്നില്ലേ? അപ്പം നമ്മളത് എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണേ ഓരോ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴേ. കാരണം നമ്മൾ ഒരിക്കലും ഇത്രയും ഈശോ നമ്മളെ സ്നേഹിക്കുന്ന പോലെ ഈ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ, ഞാൻ ഇച്ചിരി നേരത്തേക്കേ നിന്നെ വിട്ടിട്ടുള്ളൂ, പക്ഷെ ഞാൻ നിന്നോട് പിന്നെയും തിരികെ വിളിക്കും, ഞാൻ നിന്നെ സ്നേഹത്തോടെ നിന്നെ ഹഗ് ചെയ്യാൻ ഞാൻ എപ്പോഴും റെഡിയാണെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഈശോനെ കാണാൻ നമ്മൾ എപ്പോഴും ഓർക്കണേ. നമ്മുടെ വിഷമങ്ങൾക്കിടയിലൊക്കെ നമ്മളത് ഡിസേർവ് ചെയ്യുന്നില്ലേ, നമ്മൾ ആ ലവും മേഴ്സിയും ഒന്നും ഡിസേർവ് ചെയ്യുന്നില്ല എന്ന് എന്നിട്ട് പോലും ഈശോ നമ്മൾ നമ്മളെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വാരിപ്പുണരാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുന്നൊരു ഈശോയാണേ. ജോബിൻ്റെ അധ്യായം ജോബിനെ പോലെ ആകാൻ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുകയും നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കണം ജോബിനെ പോലെ വിശ്വസ്തയായിട്ട് ജീവിക്കാനേ. ജോബ് പറയുന്നൊരു കാര്യമില്ലേ, എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ അമ്മയുടെ ഉദരത്തിൽ നഗ്നനായി ഞാൻ വന്നു, നഗ്നനായി തന്നെ ഞാൻ പിൻവാങ്ങും, കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ഇതുകൊണ്ടൊന്നും ജോബ് പാപം ചെയ്യുകയോ ദൈവത്തെ പഴി പഴിക്കുകയോ ചെയ്തില്ല. ഇതൊരു വലിയ കാര്യമാണ്. ഈ ഒരു ഈ ഒരു ലെവലിലേക്ക് നമ്മളുടെ ആത്മീയത വളരാൻ നമുക്ക് ഈശോയോട് നമുക്ക് ഈശോയോട് ആഗ്രഹിച്ച് ഈശോയുടെ കൂടെ ഇരുന്ന് അതിനുവേണ്ടി നമുക്ക് ആഗ്രഹിക്കാവേ. കാരണം അത്രമേ നമ്മളെ സ്നേഹിക്കാൻ റെഡിയായിരിക്കുന്ന ഒരു ഈശോ നമുക്കുണ്ടേ. അപ്പം അതെപ്പോഴും നമ്മളുടെ നെഞ്ചിൽ അങ്ങ് കൊണ്ട് നടക്കണം. അപ്പം എന്തെങ്കിലും പറ്റാതെ ബുദ്ധിമുട്ടുകളും ഒക്കെ തീരുമ്പോൾ എപ്പോഴും വിചാരിക്കണം, എൻ്റെ ഈ വേദന കാണുന്നൊരു ഈശോ എനിക്കുണ്ട് എന്നുള്ളൊരു വിശ്വാസമേ നമ്മുടെ ഉള്ളിൽ എപ്പോഴും നെഞ്ചിലെപ്പോഴും അതോടെ കൊണ്ട് നടക്കണം. അതായിരിക്കണം നമ്മുടെ ഐഡൻറ്റിറ്റി. എല്ലാ വിഷമം വന്നാലും ഏത് ബുദ്ധിമുട്ടുകൾ വന്നാലും your your identity is in Christ Jesus. ആ ഐഡൻറ്റിറ്റി എപ്പോഴും നമ്മൾ നമ്മൾ ജോലിക്കൊക്കെ പോകുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു ബാഡ്ജ് കൊണ്ട് നടക്കത്തില്ലേ, ആ ബാഡ്ജ് പോലെ തന്നെ എപ്പോഴും കൊണ്ട് നടക്കണം. എൻ്റെ ഈശോയുടെ ഈശോയാണ് എൻ്റെ ദൈവം. He is my Lord. My Lord എന്ന് പറയുമ്പം എൻ്റെ അവകാശി, എൻ്റെ അവകാശി, എൻ്റെ ജീവിതത്തിൻ്റെ അവകാശി ഈശോയാണ്. ആ ഒരു ഐഡൻറ്റിറ്റിയിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ നമ്മുടെ ജീവിതത്തെ കാണാൻ. നമ്മുടെ സന്തോഷം വന്നാലും സങ്കടം വന്നാലും നമ്മളെന്ന വ്യക്തിയെ നമ്മൾ പൂർണ്ണമായിട്ടും കാണേണ്ടത് your identity is in Christ Jesus. Amen.